നിങ്ങളറിഞ്ഞില്ലേ, ഇതാ ഒരു പുതിയ തരംഗം സഭയിൽ ആഞ്ഞു വീശുകയാണ്. റോസസ് ഫോർ ഇന്ത്യ, ഇന്ത്യക്ക് വേണ്ടി ഒരു ജപമാല. അതായത് ലക്ഷ്യമെന്തെന്നറിയാമോ? 5 വർഷം കൊണ്ട് 150 കോടി ജപമാല, ഓരോ വ്യക്തിക്കും ഓരോ ജപമാല. ദാനിയേൽ പൂവണ്ണത്തച്ഛൻ ഈ ഒരു ആശയത്തെ ഇതാ നെഞ്ചോട് ഏറ്റെടുത്തിരിക്കുക. കേരളത്തിലെ 5 ആത്മായ മിനിസ്ട്രികൾ ഒന്നിച്ച് ചേർന്ന് തുടക്കം കുറിച്ച ഈ ഒരു വലിയൊരു തരംഗം, അതായത് Intercession for India, Santhwana, Fiat, Divine Mercy, Fellowship, ഈ 5 മിനിസ്ട്രികൾ ഒന്നിച്ച് ചേർന്ന് തുടങ്ങിയ ഒരു ആത്മായ മുന്നേറ്റം, ഓരോ വ്യക്തിക്കും വേണ്ടി ഒരു ജപമാല. അങ്ങനെ 150 കോടി മനുഷ്യർക്കായി 150 കോടി ജപമാല. ഈ ഒരു യത്നം ദാനിയേൽ പൂവണ്ണത്തച്ഛൻ ഏറ്റെടുത്തിരിക്കുക. നമുക്ക് ആ ഒരു സന്ദേശം, അച്ഛൻ പറയുന്ന സന്ദേശം കേൾക്കാം.
നിയോഗങ്ങൾ ഇതെന്താണെന്നാണ്. നിയോഗം രാജ്യത്തിലെ എല്ലാ കുടുംബങ്ങളും, ഇന്ത്യ മഹാരാജ്യത്തിലെ എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടാൻ, കുട്ടികൾ ശരിയായ മൂല്യത്തിലും വിശ്വാസത്തിലും വളരാൻ, ഗർഭസ്ഥ ശിശുക്കള് കൊല്ലപ്പെടാതിരിക്കാൻ, സഭ വിശുദ്ധീകരിക്കപ്പെടാൻ, കൂടാതെ സഭകൾ തമ്മിൽ ഐക്യം ഉണ്ടാവാൻ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ സമഗ്ര വികസനവും അഭിവൃദ്ധിയും സംരക്ഷണവും, രാജ്യം ശരിയായ ദിശയിൽ മുന്നോട്ട് പോകാൻ, ഇന്ത്യയിൽ മരിച്ച കോടിക്കണക്കിന് ആത്മാക്കളുടെ ശുദ്ധീകരണത്തിനും നിത്യശാന്തിക്കും വേണ്ടി, ഈ നിയോഗത്തിൽ ചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളുടെയും അനുഗ്രഹത്തിന് വേണ്ടി. ഈ നിയോഗങ്ങളാണ്. ഇതെല്ലാം ജപമാലയിൽ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിത് ഹൃദയത്തിൽ ഏറ്റെടുത്താൽ മതി. ഞാനിപ്പോ ഈ പദ്ധതിയുടെ ഭാഗമാവുകയാണെന്ന് ഏറ്റെടുത്തിട്ട് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രമെല്ലാം ഈ നിയോഗത്തിലായിട്ട് ദൈവം സ്വീകരിച്ചോളും. അത് റോസസ് ഫോർ ഇന്ത്യ എന്നാണ് ആ ശുശ്രൂഷയുടെ പേര്. Roses for India. അടുത്ത വരുന്ന 5 വർഷത്തിനുള്ളിൽ 150 കോടി ജപമാല ഇന്ത്യക്ക് വേണ്ടിയും ലോകത്തിനു വേണ്ടിയും കുടുംബങ്ങളെ നശിക്കാതിരിക്കാൻ വേണ്ടി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സംവിധാനമാണത്.
അനേകം മക്കൾ ഈ ഒരു ശുശ്രൂഷയുടെ ഭാഗമായി. എന്താ കാരണം എന്നറിയുമോ? പ്രത്യേകമായി നമ്മുടെ മാതൃരാജ്യത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ശക്തിയേറിയ ആയുധമാണ് ജപമാല ചൊല്ലുക എന്നുള്ളത്. നമുക്കാർക്കും നോർത്ത് ഇന്ത്യയിൽ പോയി സുവിശേഷം പറയാൻ സാധിക്കുമായിരിക്കില്ല. പക്ഷേ ഓരോ വ്യക്തികൾക്ക് വേണ്ടി സഭയുടെ മിഷൻ ശുശ്രൂഷയിൽ പങ്കാളികളാകാൻ ഓരോ വ്യക്തികൾക്ക് വേണ്ടി ഒരു ജപമാല ചൊല്ലിക്കൂടെ? മാത്രമോ, ഇതിൽ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി അത്രയും ജപമാല ഉയർന്നു പൊങ്ങും. അതായത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന 150 കോടി ജപമാല ഉണ്ടായിരിക്കും.
കാരണം ആ നിയോഗം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ ആ നിയോഗം എല്ലാവരും പ്രാർത്ഥിക്കുന്നു. അതാണ് ഇതിന്റെ പ്രത്യേകത. അതായത് നിങ്ങൾക്ക് വേണ്ടി 150 കോടി ജപമാല ഉയരുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വലിയൊരു മുന്നേറ്റം അത് വലിയ തരംഗമായിക്കൊണ്ട് സഭയിൽ ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുക. അതിൽ നമുക്കും പങ്കാളികളാകാം. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അപ്രകാരം നിങ്ങൾ ഒരു ആഴ്ചയിൽ ചൊല്ലുന്ന ജപമാലയുടെ എണ്ണം ആ നമ്പറിലേക്ക് വാട്സാപ്പ് അയക്കുക. അങ്ങനെ നിങ്ങൾക്കും ഈ കൂട്ടായ്മയിൽ പങ്കുചേരാൻ സാധിക്കും. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലിക്കൊണ്ട് ഇന്ത്യയുടെ മാനസാന്തരത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള പടയാളികളായി നമുക്കും മാറാം. ദൈവം അനുഗ്രഹിക്കട്ടെ.